Hello guys, welcome back to our channel. ഇതൊക്കെ എന്ത്? ഇന്ന് ഞാൻ നിങ്ങളൊരു പൊളപ്പൻ സാധനമാണ് പരിചയപ്പെടുത്തുന്നത്, ഫുട്ട് റോളർ. ഇതിന്റെ പാക്കിംഗ് ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ തലയിൽ പിടിച്ച് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സുനയും മാറ്റി മാറ്റി ഉപയോഗിക്കാം. ഈ രണ്ട് സുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഹാർഡും ഒന്ന് സോഫ്റ്റ് ആണ്. നമ്മൾ ഹാർഡ് വീക്ക്ലി വൺസ് യൂസ് ചെയ്യണം. എന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാല് പൊട്ടി ചീഞ്ഞു പോകും, കാരണം അത് ഹാർഡാണ്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മൾ സോഫ്റ്റ് ആണ്. നമുക്ക് ഇതിന്റെ മൂട്ടിൽ കുത്താൻ വേണ്ടിയിട്ട് ഒരു വയറ് വരുന്നുണ്ട്, കുത്തി കാണിച്ചു തരാം. ടെൻ ടെടേൻ. പിന്നെ ഇതില് ലൈറ്റ് കത്തും, കണ്ടോ കണ്ടോ കണ്ടോ? ഇനി നമുക്കിത് കാലിൽ പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ ഇങ്ങനെ, അതായത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാലു, ഇങ്ങനെ ഇങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാലു, ഇങ്ങനെ ഇങ്ങനെ. ഇനി നമുക്ക് ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരാം. വലിയ മാറ്റമൊന്നുമില്ല, പക്ഷെ മാറ്റം വരും. എന്നും ഉപയോഗിച്ചാൽ മാറ്റം വന്ന പലരും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കാലിനി വര വീണ പ്രശ്നമൊക്കെ ഇതൊക്കെ എന്ത്? ഓക്കെ ഗായ്സ്, വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ ഗായ്സ്. ഇതൊക്കെ എന്ത്? Follow for more videos.